നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ കണ്ടശ്ശാംകടവ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പ്രസിദ്ധമായ കണ്ടശ്ശാങ്കടവിലെ ഈ കനോലി കനാലിൻ്റെ സൗന്ദര്യവും ഇവിടുത്തെ കയാക്കിംഗ്, ബോട്ടിംഗ്, അതേപോലെ തന്നെ ഇവിടുത്തെ ചരിത്ര വിശേഷങ്ങളൊക്കെയാണ് ഈ വീഡിയോയിലൂടെ ഞങ്ങൾക്ക് പങ്കുവയ്ക്കാനുള്ളത്. മനോഹരമായ കാഴ്ചകളും ദൃശ്യങ്ങളും എല്ലാം കാണുവാനായി വീഡിയോ മുഴുവനും കാണുക. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമസ്കാരം, എന്നാ പേര്?
റഹീം.
റഹീം. അതെ, നമുക്കിവിടുത്തെ എന്താ പറയുക, ഈ കണ്ടശ്ശാങ്കടത്തെ ഈ ടൂറിസത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഇത്തരം പരിപാടികളുണ്ടല്ലോ, അതിനെക്കുറിച്ച് എന്തെങ്കിലും കുറച്ച് കാര്യങ്ങൾ ഞങ്ങൾക്ക് വിവരിച്ചു.
ഇതിപ്പോൾ കുറച്ച് കാലമായിട്ടുള്ള ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ട് അറിയാം, നമുക്കൊക്കെ അറിയുന്ന പോലെ തന്നെ നമ്മുടെ കണ്ടശ്ശാംകടവ് ഈ ജെട്ടിയുടെ ഈ ഏരിയ എന്ന് പറയുന്നത് തന്നെ ഒരുപാട് കാലങ്ങളായിട്ട് തൃശ്ശൂർ ജില്ലയിൽ തന്നെ ഏറ്റവും മികച്ച ജലോത്സവം നടക്കുന്നൊരു ഏരിയ കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു വലിയൊരു പവലിയൻ തന്നെ അതിനുവേണ്ടി തയ്യാറാക്കിയിട്ടുണ്ട് സർക്കാർ തലത്തിൽ തന്നെ. പിന്നെ അങ്ങനത്തെ ഈ സ്ഥലത്ത് നമുക്ക് ഇങ്ങനൊരു പരിപാടി തുടങ്ങാൻ കഴിഞ്ഞ തന്നെ വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. ഇവിടെ നമ്മളിപ്പോൾ പ്രൊവൈഡ് ചെയ്യുന്നത് വഞ്ചി സവാരി, അതുപോലെ തന്നെ പെഡൽ ബോട്ട്, കയാക്ക്, പിന്നെ കുട്ടികൾക്കായിട്ട് പ്രത്യേകമായിട്ട് വേറെ ഹാൻഡ് പെഡൽ ബോട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളാണ് മെയിനായിട്ട്. പിന്നെ പാർക്ക്, ഓപ്പൺ ജിമ്മ്, ഇത്തരം കാര്യങ്ങളെല്ലാം ഇവിടെ നമ്മൾ ചെയ്തു വരുന്നുണ്ട്.
എങ്ങനെയാണ് ഇതിൻ്റെ റേറ്റൊക്കെ വരുന്നത്?
റേറ്റ് എല്ലാം ഏത് സാധാരണക്കാർക്ക് ഉപയോഗിക്കാവുന്ന രീതിയിലുള്ള റേറ്റുകൾ തന്നെയാണ് നമ്മളിപ്പോൾ ഇവിടെ കൊടുക്കുന്നത്. പെഡൽ ബോട്ടാണെന്നുണ്ടെങ്കിൽ 50 രൂപ. ഈ കുട്ടികൾക്കായിട്ടുള്ള പെഡൽ ബോട്ടിലും 50 രൂപയാണ് നമ്മൾ മേടിക്കുന്നത്. പിന്നെ കയാക്കിനൊക്കെ 100 രൂപയാണ് പെർ ഹെഡ് മേടിക്കുന്നത്. അതുപോലെ തന്നെ വഞ്ചി സവാരിക്ക് പെർ ഹെഡ് 200 രൂപയാണ് മേടിക്കുന്നത്. എല്ലാം മിനിമം റേറ്റിൽ തന്നെയാണ് ചെയ്യുന്നത്.
അപ്പോൾ നമ്മൾ ഈ മെയിൻ ടിക്കറ്റ് എടുക്കുന്ന ഭാഗത്തേക്ക് നമ്മൾ പോകണം. മെയിനായിട്ട് കടന്നു വരുന്ന എൻട്രൻസ് ആണത്. ടിക്കറ്റ് എടുക്കുന്ന ഭാഗത്തേക്ക് പോകണം നമ്മൾ. അപ്പോൾ അവിടെ ഇപ്പോൾ ഏകദേശം ഒരു 5 മണിയുടെ അടുത്തായിട്ടുണ്ട്. ആളുകളിങ്ങനെ വന്ന് തുടങ്ങണം. അപ്പോൾ ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. ടിക്കറ്റ് കൗണ്ടറിൽ റഹിമ പറഞ്ഞ പോലെ തന്നെ ആ റേറ്റിൽ നമ്മൾ 4 പേർക്കുള്ള ടിക്കറ്റ് എടുക്കുകയാണ്. 800 രൂപയാണ് പറഞ്ഞത്. ഒരാൾക്ക് 200 രൂപ. ആ കണ്ടീഷനിൽ ഞങ്ങൾ 4 പേർക്കുള്ള ടിക്കറ്റ് എടുത്തു. അപ്പോൾ ഇന്ന് നമ്മൾ ഈ പറഞ്ഞോണം പെർ ഹെഡ് 200 നമ്മൾ ബോട്ട് എടുത്തു. ബോട്ട് എന്ന് പറഞ്ഞാൽ ഈ വഞ്ചി യമഹയിൽ പോണത് അതെടുത്തു. ഇനിയിപ്പോൾ നമ്മൾ ഈ ഇതിൽ നമ്മൾ യാത്ര ചെയ്യാൻ പോകണം. അങ്ങനെ ഞങ്ങൾ 4 പേരിൽ നിന്ന് വന്നിട്ടുള്ളത്. അതിലിപ്പോൾ ഞങ്ങൾ 4 പേരും വഞ്ചിയിൽ ഇതിൽ കയറാൻ പോകണം. അപ്പോൾ സേഫ്റ്റിയുടെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും ജാക്കറ്റ് തരാണ്. 4 പേരും ജാക്കറ്റ് ധരിക്കണം.
ആ അവർ പറയുന്ന പോലെ നോക്കിയിട്ട് നമ്മളെ കൊണ്ടുപോകുന്നത് ഇദ്ദേഹമാണ്. അത് ഡയറക്ഷൻ നോക്കി നമുക്കൊക്കെ ഇടിച്ചു തരാണ്. നല്ല ആഴമുള്ള പുഴയാണ്. അപ്പോൾ ജാക്കറ്റൊക്കെ ധരിക്കണം, കാരണം സേഫ്റ്റി ആദ്യം നമ്മൾ നോക്കണ്ടേ. ശരിക്കും പറഞ്ഞാൽ നമ്മൾക്കൂടെ നടക്കുമ്പോൾ ഒരു ചെറിയ ആട്ടമുണ്ട്, അതിൽ പേടിക്കേണ്ട കാര്യമില്ല. എല്ലാത്തിനും ഹെൽപ്പ് ചെയ്യാൻ അവരുണ്ടായിരിക്കും. എല്ലാ കാര്യങ്ങളും വിവരിച്ചു തന്ന് ഇനി ഡ്രൈവർ വേറെ ഇതിൻ്റെ ഡ്രൈവർ വരും. നല്ല എന്താ പറയുക, നല്ല ഡിസൈനൊക്കെ ചെയ്തിട്ടുള്ള ഒരു സൈസ് വള്ളമാണ് നമുക്ക് തന്നുള്ളത്. അങ്ങനെ നമ്മൾ ഈ യാത്ര പുറപ്പെടാണ്. ഇപ്പോൾ ഈ വെള്ളത്തിൽ 4 പേര് ആണ് നമ്മളുള്ളത്. ഏകദേശം അരമണിക്കൂർ സമയമാണ് നമുക്ക് ഇവർ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടുന്ന് പാലത്തിൻ്റെ റൈറ്റ് സൈഡിലേക്ക് ആണ് യാത്ര ചെയ്യുന്നത് ആദ്യം. അത്രയും ദൂരം പോയി കഴിഞ്ഞതിന് ശേഷം തിരിച്ചിങ്ങോട്ട് വന്ന് പാലത്തിൻ്റെ അപ്പുറം ഭാഗത്തേക്ക് റൈറ്റ് സൈഡിൽ ലെഫ്റ്റ് സൈഡിലേക്കും പോകും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ഈ പുഴ നോക്കിക്കഴിഞ്ഞപ്പോൾ നിറഞ്ഞ് കിടക്കുകയാണ്, വെള്ളം നിറഞ്ഞ് കിടക്കുകയാണ്. ഏറ്റ സമയമാണ്. അതുകൊണ്ട് തന്നെ പുഴ നല്ല സൗന്ദര്യമായിരിക്കും. പിന്നെ എന്താണെങ്കിൽ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സമയത്ത് വേറെ അഴുക്കുകളൊന്നുമില്ല. നമുക്ക് ഈ യാത്രേനെ പറ്റിയുള്ള കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാം. ബോട്ട്
ഇത് നമ്മളൊരു അരമണിക്കൂർ റൈഡ്, 1 കിലോ 1.5 കിലോമീറ്ററോളം ഫ്രണ്ടിലേക്കും കിട്ടും.
ആ
പിന്നെ ഒരു അര കിലോമീറ്ററോളം പാലത്തിൻ്റെ അപ്പുറത്തേക്കും.
ആ ശരി, അര കിലോമീറ്റർ പാലത്തിൻ്റെ അപ്പുറത്തേക്ക് അല്ലേ?
ആ പാലത്തിൻ്റെ അപ്പുറത്തേക്കും കിട്ടും.
ആ ശരി. ആ സാധാരണ ഇവിടെ ആൾക്കാർ ഇത്രയധികം വരാറുണ്ടോ?
ആ ഡെയിലി ഉണ്ട്.
ആ ഡെയിലി ഉണ്ടാവും അല്ലേ?
ഇന്നിപ്പോ ആ ഓട്ടങ്ങളുണ്ട്, കാലത്തുണ്ടായിരുന്നു.
ആ ശരി ശരി.
പിന്നെ ലൈറ്റിന്റെ പണി കാരണം പിന്നെ എടുക്കാണ്ട് ഒന്ന് കുറച്ച് നേരം.
ആ ശരി ശരി ശരി. നമ്മൾ ഇതിപ്പോൾ എവിടം വരെ പോകും?
ഇപ്പൊ നമ്മള് പെൽത്തറ കടവിന്റെ ഇപ്പുറം വരെ
കലക്ടർ കടവിൻ്റെ ഇപ്പുറം വരെ അല്ലേ? ആ ശരി. ഇത് ആൾക്ക് എങ്ങനെയാ ചാർജ് വരുന്നത്?
200 രൂപ ഒരാൾ.
ഒരാൾക്ക് 200 രൂപ അല്ലേ? അതിപ്പോ ഇതിലിപ്പോ എത്ര ആൾക്കാരെ കൊണ്ടുപോകാൻ പറ്റും?
ഇതില് മാക്സിമം നമ്മളൊരു 10 പേര്.
10 പേരെ അല്ലേ? ഈ തീരത്ത് കൂടെ യാത്ര ചെയ്യുമ്പോൾ കാണാം നമുക്ക് ഈ സൈഡിലൊക്കെ ഇങ്ങനെ ഒരു കെട്ടിടങ്ങൾ കാണാം. നല്ല സൗന്ദര്യവൽക്കരണമൊക്കെ നടത്തിയിട്ട് ഉള്ള കെട്ടിടങ്ങളാണ്. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് റിസോർട്ടാണ് പറയുന്നത്. ഇതിപ്പോൾ വലിയ കല്യാണം ഒക്കെ ഫങ്ഷനൊക്കെ നടത്താൻ പറ്റിയ ടൈപ്പ് സ്ഥലമാണത്. അങ്ങനെ ഈ പുഴയുടെ സൈഡിൽ ഇങ്ങനെ പലയിടത്തും ഇപ്പോൾ ഈ റിസോർട്ടിൻ്റെ ഇതുകൾ വ്യാപകമായിട്ടുണ്ട്. കാരണം ആളുകൾ ഈ സമയം സ്പെൻഡ് ചെയ്യുക, ഒഴിവുകാലങ്ങൾ സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഇത്തരം സ്ഥലങ്ങളാണ് തിരഞ്ഞെടുക്കുന്നത്. നല്ല സൈലൻ്റ് ആയിട്ടുള്ള ഏരിയ. പിന്നെ നമുക്ക് എന്താ പറയുക, ഇങ്ങനെ പുഴയിലേക്ക് നോക്കിയിരിക്കുക കാലത്തും വൈകിട്ടെന്നൊക്കെ പറയണില്ലേ, ആ സൂര്യൻ ഉദിച്ചു വരുന്നതും എന്താ പറയുക, ആ അസ്തമയ സമയത്തുള്ള ആ പ്രകാശങ്ങളും ഒക്കെ കാണാൻ പുഴയുടെ സൈഡിൽ നല്ല രസമാണ്. നമുക്ക് നോക്കിയാൽ അറിയാം, ഇപ്പോൾ ഭൂരിഭാഗം റിസോർട്ടുകൾ ഉണ്ടാക്കിയിട്ടുള്ളത് ട്രസ് കൊണ്ട്, ട്രസ് പണി ചെയ്തിട്ടായിരിക്കും. കാരണം ഈ പുഴയോര സൈഡിൽ 100 മീറ്റർ പരിധിക്കുള്ളിൽ ഈ കോൺക്രീറ്റ് ബിൽഡിങ്ങുകളൊന്നും അനുവദിക്കില്ല, അതിന് നമുക്ക് പെർമിഷൻ കിട്ടില്ല. അപ്പോൾ ഇപ്പോൾ വെച്ച് കഴിഞ്ഞാൽ ഇത്തരം ബിൽഡിങ്ങുകളായിരിക്കും കൂടുതൽ. അപ്പോൾ അവർ ശരിക്കും പറയുകയാണെങ്കിൽ ഭയങ്കര ത്രില്ലിലാണ്. കാരണം ഇത്തരം യാത്ര ഞങ്ങൾ ഇന്നലെ പ്ലാൻ ചെയ്തതാണ്. അപ്പോൾ ഇപ്പോൾ ഭയങ്കര ത്രില്ലിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
നല്ല പുഴയ്ക്ക് നല്ല
ഏറ്റല്ലേ ഏറ്റല്ലേ
നമ്മുടെ
ഏറ്റവും നല്ല മീൻ.
നമ്മുടെ അവിടെ അത്ര വീതിയില്ല.
നമ്മുടെ ഇവിടെ എത്ര വീതിയില്ല, ഇവിടെ ഭയങ്കര വീതിയാ. ഇത്ര വീതി ഈ പാത്തി വന്ന പോലെ
ഓളൊന്നുമില്ല അല്ലേ?
ഓളല്ലേ, അവന് വളരെ സൈലന്റ് ആയിട്ട് കിടക്കുന്നുണ്ട്. മറ്റേ ഹൈ പവർ ഇത് പോയിരിക്കുന്ന ഈ ലൈൻ പോയിരിക്കണുണ്ടോ ഹൈ പവർ, അതിലൊരെണ്ണ അതിൽ കൊട്ടി വീണാ കഴിഞ്ഞു കത്തിയത്.
അല്ലേ?
ഹൈ പവറിന് മറ്റേ ഏത് മറ്റേ കറണ്ടല്ല, മീൻ പിടിക്കാൻ സുഖം, ഇറങ്ങിയ ആൾക്കാരും വിടും.
ഇപ്പം നമ്മൾ അദ്ദേഹം പറഞ്ഞ ആ പുലത്തറക്കടവ് ഭാഗമായി. അപ്പോൾ ഇവിടെ വരെ വന്നിട്ട് നമ്മളിനി തിരിക്കുകയാണ്, KANDASSANKADAVU ഭാഗത്തേക്ക് തന്നെ തിരിച്ചു പോകണം. ഇതിന് ആ ഭാഗം ഒരുപാട് ഇവിടെ നിന്ന് കുറച്ച് ദൂരമാണ് ശരിക്ക് ചേറ്റുവ അഴിമുഖത്തേക്കൊക്കെ പോകാനുള്ളത്. ഈ പുഴ തന്നെ അങ്ങോട്ട് കണക്ഷൻ ആവണതാണ് ചേറ്റുവ അഴിമുഖം ഭാഗത്തേക്ക്. അപ്പോൾ നമ്മളിവിടെ വെച്ചിട്ട് തിരിച്ച് വീണ്ടും KANDASSANKADAVU ഭാഗത്തേക്ക് പോകാൻ പോകണം. വേണ്ട, നമ്മൾ ആ എന്താ പറയുക, അസ്തമനത്തിൻ്റെ സമയത്ത് ചെറിയ ലൈറ്റിൻ്റെ ഷെയ്ഡ് ഇങ്ങനെ പുഴയിലേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇവിടെയൊക്കെ എന്താ പറയുക, കണ്ടമാനം ഒഴിഞ്ഞ പറമ്പുകൾ കിടക്കുന്നുണ്ട് ഇവിടെ. ഇത്രയും നിർമ്മാണ പ്രവർത്തനം പാടില്ലല്ലോ ഇവിടെ. ആണ് ഇത്രയും ഏരിയ ഇങ്ങനെ ഫ്രീ ആയിട്ട് കിടക്കുന്നത്. നമ്മളധികം ദൂരത്തല്ല പുഴയുടെ അടുത്തുനിന്ന് വീടും ഒക്കെ. പക്ഷേ ഇത്രയും എന്താ ക്ലീനായിട്ട് കിടക്കുന്ന സന്ദർഭങ്ങൾ വളരെ കുറവായിരിക്കും. പുഴയൊക്കെ ഒരഴുക്കില്ല, ചണ്ടി ഒന്നുമില്ലാണ്ട് കിടക്കുന്നുണ്ട്. ഒരു കൂട്ടം ആളുകൾ അവിടെ വട്ടം കൂടിയൊക്കെ ഇരിക്കുന്നുണ്ട്. നല്ല രസമല്ലേ അവർക്ക്, വീടിൻ്റെ പരിസരത്തുള്ളവരാണ് അവർ. ഇങ്ങനെ എന്താ പറയുക, ഒരു ശല്യമില്ല, ശുദ്ധവായു കിട്ടി ഇങ്ങനെ ഇരിക്കാം. പലയിടത്തും നമ്മൾ പോണ വഴിയിലൊക്കെ കാണാം ഇങ്ങനെ ചൂണ്ടയിട്ടിട്ട് ആളുകൾ ഇരിക്കുന്നുണ്ടാവും. കാരണം അവരുടെ വീടിൻ്റെ അടുത്തുള്ളവർക്കൊക്കെ വന്നിട്ട് അത്യാവശ്യം കറി വയ്ക്കാനുള്ള എന്തെങ്കിലുമൊക്കെ കിട്ടുമല്ലോ. ഈ വെള്ളം കയറി നിൽക്കുന്ന സമയത്തായിരിക്കും ഇങ്ങനെ ആ തൊട്ടടുത്തിരുന്നൊക്കെ ചൂണ്ടാനൊക്കെ പറ്റുന്നത്.
ശരിക്കും പ്രസിദ്ധമായ KANDASSANKADAVU മണലൂർ പഞ്ചായത്തിൽ പെട്ടാണ്. ഇവിടെ KANDASSANKADAVU എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രസിദ്ധമാണ് ശരിക്കും. പുരാതനമായ കാലം മുതൽ തൊട്ട് വള്ളംകളിക്ക് പ്രസിദ്ധി ആർജിച്ചൊരു സ്ഥലമാണ്. ഇവിടെ നിന്നാണെങ്കിൽ ഇപ്പോൾ ഓണക്കാലങ്ങളൊക്കെ ആണെങ്കിൽ വഞ്ചികൾ ട്രയലടിക്കുന്നത് വള്ളങ്ങൾ തുഴച്ചിലിൻ്റെയും ഒക്കെ വളരെ ഒരു ഉത്സവം മാതിരിയാണ് ഈ ഏരിയയൊക്കെ. ശരിക്കും ഈ ഭാഗത്തുനിന്നുള്ളവരൊക്കെ ഈ വള്ളംകളിയിൽ പങ്കെടുക്കുന്ന ആളുകളായിരിക്കും ഭൂരിഭാഗം. അവരുടെ എന്താ പറയുക, അവരെ പ്രാക്ടീസ് നടക്കും. പല പല ഏരിയ എന്നുള്ള ക്ലബ്ബുകൾ പങ്കെടുത്തുള്ള പ്രാക്ടീസ് ഈ പുഴയിൽ ഓണത്തിൻ്റെ എത്രയോ നാൾ മുമ്പ് തൊട്ട് തുടങ്ങും. രണ്ടോണ നാളിലാണ് ഇവിടെ KANDASSANKADAVU ജലോത്സവം നടക്കുക. അതിന് മുന്നോടിയായിട്ട് ഒട്ടനവധി കലാപരിപാടികളൊക്കെ ആഴ്ചകൾക്ക് മുമ്പ് തന്നെ തുടങ്ങും. ശരിക്കും ഉത്സവ ലഹരിയാണ് ശരിക്കും ഇവിടെ ഈ ഭാഗത്തൊക്കെ. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പൊക്കെ ഗംഭീര പരിപാടിയായിരുന്നു ഇവിടെ വള്ളംകളി. ഒട്ടനവധി ചുണ്ടൻ വള്ളങ്ങളും ചുരുളൻ വള്ളങ്ങളൊക്കെ പങ്കെടുത്ത വലിയ വലിയ പരിപാടികൾ നടന്നിട്ടുള്ള ഒരു സ്ഥലമാണ് KANDASSANKADAVU. ഇപ്പോഴും ഉണ്ട്. ഇപ്പോഴും എന്താ പറയുക, നല്ല രീതിയിൽ തന്നെയാണ് ഇവിടെ വള്ളംകളി നടക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ ഈ ടൂറിസത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഈ ഇത്തരം ഇതുകൾ ഇനി KANDASSANKADAVU നല്ല പുരോഗതിയിലേക്ക് വരും, അത് യാതൊരു സംശയവുമില്ല. കാരണം അതിനുള്ളൊരു അത്രയും നല്ല സ്പേസ് ഉണ്ട് ഇവിടെ ശരിക്കും. എവിടെ നിന്നുള്ള ആളുകൾക്ക് വന്നെത്തിപ്പെടാനും യാത്ര ചെയ്യാനും വിശാലമായ ഏരിയയാണത്. ഒരു ടീം ഇതേ പെഡൽ ബോട്ടിൽ പോകണം. അവർക്ക് പെഡൽ ബോട്ട് നാലാൾ പോണ പെഡൽ ബോട്ടാണ്, അതിൽ യാത്ര ചെയ്യണം. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ഒരുപാട് കയാക്കിനും പെഡൽ ബോട്ടുകളൊക്കെ ഈ ഭാഗത്ത് ഇറങ്ങും. ഒരുപാടുണ്ട് ഇവിടെ. നമ്മൾ പോയിട്ട് കയറാൻ വേണ്ടിയിട്ടുള്ള ടീമുകളൊക്കെ അവിടെ റെഡി ചെയ്ത് നിൽക്കുന്നുണ്ട്. കാരണം ഇപ്പം ഈ പറയണം ഈ ഇതിൽ കയറുന്നുണ്ടെങ്കിൽ അരമണിക്കൂർ വെയിറ്റ് ചെയ്യണം. അടുത്ത ടിക്കറ്റൊക്കെ എടുത്തവർ റെഡി ആയി നിൽക്കുകയാണ്. പവലിയനിൽ ഇരിക്കുന്നുണ്ട് അവർ. അപ്പോൾ നമ്മളത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇവിടെ ഇത് വലിയൊരു ഗാലറിയാണ്. നമ്മൾ വള്ളംകളി നടക്കുമ്പോൾ ഈ ഗാലറിയിൽ ഇരുന്നിട്ട് കാണാൻ ഭയങ്കര രസമാണ്. ഇവിടെ ഈ ഏരിയയിലായിരിക്കും ഫിനിഷിങ് പോയിന്റ് വരുന്നത്. ഏകദേശം ഒരു 1.5 കിലോമീറ്റർ എൻ്റെ അടുത്തുനിന്ന് സ്റ്റാർട്ടിങ് ചെയ്ത് ഈ ഭാഗത്താണ് ഫിനിഷിങ് പോയിന്റ് വരുന്നത് വള്ളംകളിയുടെ. ഇതിനെ KANDASSANKADAVU പാലം. ഇപ്പം നമ്മളിതിൻ്റെ അടിയിൽ കൂടെ അങ്ങോട്ട് പോയി അപ്പുറത്ത് കടന്ന് കുറച്ച് ദൂരം കൂടി പോയതിന് ശേഷം നമ്മളെ തിരിച്ചു കൊണ്ടുവരുന്നതാണ് അവർ പറഞ്ഞത്.
ശരിക്കും ഈ ഏറ്റ സമയത്തൊക്കെ ഈ അധികം ഈ കാലിൻ്റെ അടിയിലൊക്കെ ഇരുന്നിട്ട് പലരും ചൂണ്ടലുണ്ടായിരുന്നു, ചൂണ്ടയിടും. കാരണം ഈ കരിമീനൊക്കെ ആയിട്ട് നല്ല ആഴമുള്ള ഏരിയയാണ് ഇവിടെ. ഈ കാലിൻ്റെ അടിയൊക്കെ നല്ല ആഴമായിരിക്കും. പുഴയ്ക്ക് നല്ല ആഴമുള്ള സ്ഥലത്ത് കരിമീനുണ്ടായിരിക്കും. വേണ്ട നല്ല ആ സൈഡൊക്കെ നല്ല പച്ചപ്പായിട്ട്, അതുപോലെ തന്നെ ഈ പുഴയൊക്കെ ഇങ്ങനെ സൈഡൊക്കെ കെട്ടി സൗന്ദര്യവൽക്കരിച്ചിട്ടുണ്ട്. ചെറിയ വള്ളങ്ങളൊക്കെ എന്താ പറയുക, ഈ കണ്ടാടി വലയിടണം, ഞണ്ടിൻ്റെ റിങ് മെഡലും ഒക്കെ ആയിട്ടാണ് പോണത്. അപ്പം നമ്മൾ അരമണിക്കൂർ യാത്ര ഏതാണ്ട് പൂർത്തിയാവാറായി. അപ്പം നമ്മൾ തിരിച്ച് ഈ വെള്ളം അങ്ങോട്ട് പുറപ്പെട്ട സ്ഥലത്തേക്ക് തന്നെ എത്തണം. അതിപ്പോൾ ഇങ്ങനെ വളഞ്ഞ യൂട്ടേൺ അടിച്ചിട്ട് വേണം ആ സൈഡിൽ കൂടെ ഇങ്ങനെ പോരണമെങ്കിൽ. അപ്പോൾ നമ്മളവിടെ എന്താ പറയുക, അടുത്ത ടീം കാത്തിരിക്കുന്നുണ്ട് അടുത്ത യാത്ര പുറപ്പെടാനായിട്ട്. ഇത് നമ്മളിവിടെ എത്തുമ്പോൾ അടുപ്പിക്കുന്ന സമയത്ത് അവിടെ ഇവർ തന്നെ സ്റ്റാഫുകളുണ്ടാവും. മനോഹരമായ തീരത്ത് ഒരിക്കലെങ്കിലും ഇവിടെ വരണം KANDASSANKADAVU. ഇനിയും കൂടുതൽ കൂടുതൽ വളരാനിരിക്കുകയാണ് KANDASSANKADAVU. കാരണം അത്രയും നല്ല പ്ലേസാണിത്. എല്ലാ സൗകര്യങ്ങളും ഉണ്ട് ഇവിടെ. എത്ര ഇനി വലിയ വലിയ ബോട്ടുകൾ, ബോട്ട് സർവീസും അതേപോലെ തന്നെ കൂടുതൽ കയാക്കിങ്ങും പെഡൽ ബോട്ടുകളും ഒക്കെ ഉപയോഗിക്കേണ്ട കണ്ടീഷനുള്ള ആളുകൾ ഇവിടെ എത്തിപ്പെടട്ടെ. എന്തായാലും വരും ഇത് കുറച്ച് കാലങ്ങൾ കഴിഞ്ഞാൽ. അപ്പം ഇതൊന്ന് ട്രയൽ അടിക്കാന്ന് വെച്ചിട്ടൊന്ന് എടുത്തതാണ് ഈ തുഴയണത്. നല്ല രസമാണ് അതിൽ ഒറ്റയ്ക്ക് നല്ല പാളി പറന്ന് പോകുന്നത് ഒറ്റയ്ക്കിരുന്ന് തുഴഞ്ഞു പോകുമ്പോൾ. ഇതൊക്കെ കഴിഞ്ഞ് വന്നാൽ നമുക്കിവിടെ റെസ്റ്റോറൻറ്റിൽ കയറാം. നല്ല റെസ്റ്റോറൻറ്റാണ്, വ്യത്യസ്തമായ വിഭവങ്ങൾ ഒരുക്കി ഇവിടെ കാത്തിരിക്കുകയാണ് അവർ. നമ്മളും കയറി. നല്ല എന്താ പറയുക, വെറൈറ്റി ഭക്ഷണങ്ങളാണ് ഇവിടെ, ന്യായമായ പ്രൈസാണ്. അപ്പോൾ നമ്മൾ കയറി ഇവിടെ ഒന്ന് വന്നാൽ എന്തായാലും കയറാണ്ട് പോവില്ല. അപ്പോൾ വളരെ നല്ല അനുഭവങ്ങൾ നൽകിയ KANDASSANKADAVU ഞങ്ങൾ പോവുകയാണ്. ഇനി നമ്മൾ മറ്റൊരു വിഷയവും മറ്റൊരു വീഡിയോവുമായിട്ട് നമുക്ക് അടുത്ത് തന്നെ എല്ലാവർക്കും ഒത്തുകൂടാം.